ഞാൻ വീട്ടിലേക്ക് ഒരു ചിരവ വാങ്ങാൻ വേണ്ടിയിട്ട് ഒന്ന് പുറത്തിറങ്ങിയതാണ് കേട്ടോ. അപ്പൊ ഒരു കുഞ്ഞ് ഷോപ്പ് കണ്ടു. ഷോപ്പ് മാത്രം കുഞ്ഞിതുള്ളൂ, അതിന്റെ ഉള്ളിലുള്ള സാധനങ്ങൾ ഒരുപാട് സാധനങ്ങളുണ്ട്. നമ്മൾ ചെറുതാവുമ്പോഴൊക്കെ കുഞ്ഞിലൊക്കെ ഞാനൊക്കെ കണ്ട് വളർന്ന, കാരണം ഇന്ന് നമുക്ക് മാർക്കറ്റിൽ അവൈലബിലിറ്റി ഇല്ലാത്ത കുഞ്ഞു നാളിലൊക്കെ നമ്മൾ കണ്ടു നടന്ന ഒരുപാട് സാധനങ്ങൾ ഞാനിവിടെ കണ്ടു കേട്ടോ. അപ്പൊ അത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്ന. ഒരുപാട് സാധനങ്ങൾ ഇതാണ്ടോ മുമ്പിൽ കൂടെ ഒക്കെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ തോന്നുന്നുണ്ട്. ഇതൊക്കെ നമ്മള് അതൊക്കെ തൈരൊക്കെ കടഞ്ഞെടുക്കുന്ന സാധനമാണ് കേട്ടോ. അതൊക്കെ നമ്മൾ ചെറുതാവുമ്പോ വീട്ടിലൊക്കെ പശു കറവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് നമ്മൾ ഒരുപാട് സാധനങ്ങൾ ഈ ഇവിടെ ഇന്ന് ഇപ്പൊ ഈ കണ്ട സാധനങ്ങൾക്ക് ഒരുപാട് സാധനങ്ങൾ പഴയ കാലത്ത് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നതാണ്. ഇന്ന് കാലം പുരോഗമിച്ചു, ഒരുപാട് മാറിക്കഴിഞ്ഞു. അപ്പൊ ഈ സാധനങ്ങളൊക്കെ ഇന്ന് ആരുടെയും വീട്ടിൽ, പഴയ വീടുകളിലൊക്കെ ഉണ്ടാവും, പുതിയതായ വീട്ടിലൊന്നും ഇല്ലാത്ത സാധനങ്ങളാണ്. അപ്പൊ ഞാൻ ഈ ഷോപ്പിലൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കി. ഒരു അമ്മയാണ് ഇവിടെ ഒരു ഷോപ്പ് നടത്തുന്നത്. അപ്പൊ നമുക്ക് കൂടുതൽ വിശേഷങ്ങള് നമുക്ക് അമ്മയുടെ അടുത്ത് ചോദിച്ചു നോക്കാം. അമ്മ ഉള്ളിലിരിക്കുന്നുണ്ട് കേട്ടോ. അമ്മ നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഞാനൊരു ചിരവ മേടിക്കാൻ വേണ്ടിട്ടേ വന്നതായിരുന്നേ.
ആ.
അപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഒരു ഷോപ്പ് കണ്ടത്.
അതെ.
ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടപ്പോ എനിക്കെന്റെ കുട്ടിക്കാലാണ് ഓർമ്മ വന്നേ.
ആ.
കാരണം നമ്മൾ ഈ കുഞ്ഞുനാളിലൊക്കെ ഇതേപോലുള്ള ചിരട്ട കയ്യിലൊക്കെ ഇതൊക്കെ കണ്ടപ്പോഴാണ് എനിക്ക് നൊസ്റ്റാൾജിയ ഫീൽ അടിച്ചിട്ട്.
അതെ. കഴിഞ്ഞു.
കാരണം ഇതേപോലുള്ള ചിരട്ട കയ്യില് ഇതൊക്കെ നമ്മള് കുഞ്ഞുനാളിലൊക്കെ കണ്ട് വളർന്നതാണ്. പക്ഷെ ഇന്നൊന്നും ഒരു വീട്ടിലും ഈ ഒരു സാധനം ഉണ്ടാവുമെന്ന് തന്നെ അറിയില്ല. അപ്പൊ അതേപോലുള്ള ഒരുപാട് സാധനങ്ങൾ ഞാനിവിടെ കണ്ടു. അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതാണോ?
ആ, മോനുണ്ടാക്കണതാണ്.
മോന് ഉണ്ടാക്കുന്നതാണ്.
വീട്ടിൽ പണി മാറ്റി വന്നിട്ട് മകൻ ഇരുന്നുണ്ടാക്കും. മോൻ ഉണ്ടാക്കും രാത്രി.
ഓ, അതായത് രാവിലെ പണി മാറ്റി വന്നിട്ട് പണി മാറ്റി വന്നതിന് ശേഷം രാത്രി ഇരുന്ന് വീട്ടിലുണ്ടാക്കും.
വൈകുന്നേരം ഉണ്ടാക്കും.
എന്നിട്ട് അമ്മ ഇവിടെ വന്ന് സെയിൽ ചെയ്യും അല്ലേ?
ആ.
ഈ കാണുന്ന എല്ലാം അങ്ങനെ ഉണ്ടാക്കിയതാണ് അല്ലേ ഇവിടെ?
അതെ അതെ അതെ.
അപ്പൊ നമുക്ക് ആ ചേട്ടൻ ഇതൊക്കെ ഒരുപാട് കലാവിരുദ്ധ നല്ല കഴിവ് വേണ്ടതൊക്കെ ഉണ്ടാക്കാൻ.
അതെ.
അപ്പൊ എന്തായാലും നമുക്ക് ഉണ്ടാക്കിയ ആളിനെ എന്തായാലും നമുക്കൊന്ന് കാണണം.
കാണണം.
അപ്പൊ മോനൊന്ന് വിളിച്ചാല് ഇപ്പൊ വരുമോ?
ഓ, വരും.
ഒന്നൊന്ന് വിളിക്കോ?
ആ.
അപ്പൊ ചേട്ടാ, അമ്മ പറഞ്ഞു ചേട്ടനാണ് ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് പറഞ്ഞു. രാവിലെ പണിക്ക് പോയിട്ട് രാത്രി വന്നിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത് അല്ലേ? അപ്പൊ ഇവിടെ ഉള്ള സാധനങ്ങളൊക്കെ എന്തൊക്കെയാ നമുക്കൊന്ന് പരിചയപ്പെടണം. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞാല് ഈ സാധനങ്ങളൊക്കെ ഇതൊക്കെ നമ്മള് കറി കോരാൻ എണ്ണ ഇതൊക്കെ കോരാൻ ഉപയോഗിക്കുന്ന സാധനം ഇതൊക്കെ വീട്ടിലുണ്ടാക്കുന്നതിനാണ്.
കറി കറി കോരാൻ എണ്ണ എന്താ ആ ഇതൊക്കെ ഫുള്ള് മരത്തിൽ.
ഫുള്ള് മരത്തിലാണ് അല്ലേ? ആ, നമ്മൾ എണ്ണക്കടിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള കയ്യിലാണ് കേട്ടോ ഇത്. അങ്ങനത്തെ ഒരു സാധനമാണ് ഈ സാധനം. ഇതൊക്കെ ഹോൾ ഇടുന്നതൊക്കെ മെഷീനിൽ ഹോൾ ഇട്ട് ഡ്രിൽ മെഷീൻ വെച്ച് ഹോൾ ഇടുന്നത് അല്ലേ?
മെഷീനിൽ തന്നെ.
ആ
ഇത് നമ്മുടെ കുട്ടികൾക്ക് തൊട്ടിയിലേറ്
ആ
തൊട്ടികളിലല്ലേ, അതിൽ എയറ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്.
ആ ആ അതായത് തൊട്ടി കെട്ടിയിട്ട് അതില് ഗ്യാപ്പ് വരുത്താൻ വേണ്ടി. നമ്മൾ തൊട്ടി കെട്ടിക്കഴിഞ്ഞാൽ ചുരുങ്ങിയിട്ടാണല്ലോ കിടക്കുക.
ഗ്യാപ്പ് വരുത്ത്.
അപ്പൊ ആ മോൾ വശം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തൊട്ടി രണ്ട് സൈഡിലും ഇതിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്യാപ്പ് ഉണ്ടാവും. അപ്പൊ എയർ സർക്കുലേഷൻ കിട്ടും.
അതിനാണ്.
അതിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു സാധനം. ഇത് ആ
പിന്നെ ഇത് നമ്മുടെ വീട്ടിൽ ചാവി വെക്കാനും
ചാവി സംഭവങ്ങളൊക്കെ തൂക്കാനുള്ള സാധനമാണ് കേട്ടോ. അതെങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അടിച്ചു വെക്കാം അല്ലെ?
ആ, എങ്ങനെ വേണേലും വെക്കാം, ഇങ്ങനെ വെക്കാം, എങ്ങനെ വേണമെങ്കിലും വെക്കാം.
ഇങ്ങനെ എങ്ങനെയോ എങ്ങനെ വേണമെങ്കിലും വെക്കാം. അത് ചാവിന്റെ അതേ ഒരു ഷേപ്പില് ചേട്ടൻ ഇതൊക്കെ എല്ലാം കൈപ്പണിയാണ് അല്ലേ?
കൈപ്പണിയാണ്, കൈപ്പണി.
കൈപ്പണിയാണ് കേട്ടോ. എല്ലാം ചാവി തൂക്കാനുള്ള സെറ്റപ്പിൽ ഇതാ ഹുക്കും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചിട്ടുള്ള സാധനമാണ്. ആ ഈ സാധനല്ലേ ഇത് നമ്മള് ഞാൻ കുറെ കണ്ടിട്ടുള്ളതാണ് ഇതൊക്കെ. ഈ സാധനം ഭസ്മട്ട് വെക്കണാണ്. ഞാൻ എന്നിട്ട് ചിന്തിച്ചിട്ടുണ്ട് ഈ സാധനങ്ങൾ ഉണ്ട് ഇത് എന്തിനുള്ളതാണ് എന്നുള്ളതൊക്കെ ചിന്തിച്ചിട്ടുണ്ട്.
വീട്ടിൽ
അതായത് ഭസ്മട്ട് വെക്കാം അല്ലേ? മുറി ഇതിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അടപ്പ്,
ഉണ്ടാക്കിയ ചരടുണ്ടാവും, ആ ചരടിന് വെച്ച് ഈ സാധനം ഇങ്ങനെ പോന്നു.
ആ ഈ ചരട് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം വന്നില്ലേ? ഇത് അടപ്പായിട്ടാണ് ഇത് യൂസ് ചെയ്യുക. അപ്പൊ ഇതിന്റെ ഉള്ളിലാണ് ഭസ്മട്ട്. അതിലൊരു അറ ഉണ്ട് കേട്ടോ. ഈ അറയില് ഭസ്മട്ടിട്ട് നമുക്ക് ആവശ്യമുമ്പോ എടുത്ത് തൊടാൻ വേണ്ടിയിട്ട്.
നമ്മള് നിന്ന് ചേരണ വേറെ
ആ ഇത് ചെരവാട്ടോ.
ഇതിനേലിക്ക
ഇത് ചെരവ, നിന്നിട്ട് ചെരവാനുള്ളൊരു സെറ്റപ്പ് ചെരവയാണ്.
ഇങ്ങനെ വെക്കുക
നമുക്ക് വീതനയിലൊക്കെ വെച്ച് നിന്ന് നമുക്ക് ആർക്കും ഇരുന്ന് ചെരവാന് ഭയങ്കര മടിയായിരിക്കും.
ബുദ്ധിമുട്ടാണ്
അപ്പൊ നമുക്ക് നിന്ന് ചെരവാനുള്ളൊരു സെറ്റപ്പിലുള്ളൊരു ചെരവയാണ് ഇത് അല്ലേ?
ചിരവ.
ഓക്കെ,
ഇനി ഇത് നമ്മളിത് പഴയ ചമ്മന്തി മുട്ടി,
ചമ്മന്തി മുട്ടി അതോട്ടെ.
എന്താ പഴയ ചമ്മന്തി മുട്ടിയാണ്, അത് കുഴപ്പം ചമ്മന്തി മുട്ടിയാണ്.
ആ ഇതിലിട്ടിട്ട് ഉള്ളി മുളക് സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ അരക്കില്ലേ?
ആരൊക്കെയാണ് ഇത് കുറെ ആൾക്കാർ വാങ്ങിട്ട് പോയി, കുറെ ചെലവാ ഇപ്പോഴും സ്റ്റോക്കുണ്ട്.
കയ്യിൽ വെച്ചിട്ട് അരക്കുന്ന സംഭവം ഇതില്ലേ? ആ ചമ്മന്തി അരക്കണതാണ് കേട്ടോ. പണ്ടൊക്കെ കഞ്ഞിയും ചമ്മന്തി അല്ലേ പണ്ടൊക്കെ ഉള്ളൂ. അപ്പൊ എന്നും ചമ്മന്തി ആയിരിക്കും വീട്ടുകളിലൊക്കെ. ദാരിദ്ര്യമാണ് പണ്ടൊക്കെ. അപ്പൊ ചമ്മന്തി അരക്കാനുള്ള ഒരു സെറ്റപ്പ് ഉള്ളൊരു തവയാണ്. അതുപോലൊരു സാധനം, തവ പോലൊരു സാധനമാണ് കേട്ടോ ഇത്.
ഇത് നമ്മള് ചായക്കടയൊക്കെ സാധനം കൊണ്ട്
അതായത് ചായ അരിക്കണത് മീൻസ് നമ്മൾ ചായ പൊടി ഇട്ടിട്ട് പിക്കേശം ഇങ്ങനെ ഒഴിച്ചിട്ട് ചായ ഒഴിക്കുന്നുണ്ടല്ലോ.
അതിന്റെ
അപ്പൊ അതിൽ കൂടെ ഒരു ഇത് കൂടെ ഒരു തുണി, ആ തുണി സെഞ്ചി ഇതില് തിരികെ വിട്ടിട്ട് ഇവിടെ അങ്ങനെ തൂങ്ങിക്കിടക്കും.
അതെടുത്ത്
അതിന് നമ്മൾ ചായപ്പൊടി ഇട്ടിട്ട് ആ ചായ ഇങ്ങനെ ഒഴിക്കുക. അതിനുള്ള സാധനമാണ് കേട്ടോ അത്.
ഇത് പിന്നെ നമ്മള് അമ്പലങ്ങളിലെ തൊട്ടി വഴിപാടില്ലേ കൊടുക്കണ സാധനം, വീട്, അവർക്ക് വീട് വീട് ആ പണി അമ്പലങ്ങളിൽ വഴിപാട് കൊടുക്കണം.
ആ തൊട്ടി വഴിപാടുകൾ, കുഞ്ഞുങ്ങളില്ലാത്ത ആൾക്കാർക്ക് തൊട്ടി, വീട് പണി ഇല്ലാത്തവർക്ക് വീട്, അതിനുള്ള വീടാണ് കേട്ടോ അത്. അമ്പലങ്ങളൊക്കെ വഴിപാട് കൊടുക്കും. ആ അമ്പലങ്ങളിലേക്ക് വഴിപാട് കൊടുക്കും വീടില്ലാത്തവര് അത്
അതിപ്പോ കൊറേ 2-3 ആൾക്കാർ വാങ്ങിട്ട് പോയി, വാങ്ങിട്ട് പോയി.
വാങ്ങിയിട്ട് പോകുന്നുണ്ട് അല്ലേ? അത് അതേമാതിരി തൊട്ടിലൊക്കെ നേരുന്ന ആൾക്കാർ, അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള തൊട്ടില് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇതൊക്കെ.
പിന്നെ ഇത് ചെണ്ടക്കോല
ആ ഒന്ന് എടുക്കുന്നോട്ടെ. ആ ഇത് ചെണ്ടക്കോല് മീൻസ് ഇത് നമ്മള് സാധാ ചെണ്ടക്കോലല്ല, പഠിക്കുമ്പോ നമ്മള് മുട്ടിയിലോ കല്ലിലൊക്കെ കല്ലില് കൊട്ടിയിട്ടാ പഠിക്കുക.
പിള്ളേർക്ക് മുട്ടിയില് മുട്ടിയില് മുട്ടിയില്
അപ്പൊ അതിനുള്ള ഒരു സാധനമാണ് കേട്ടോ അത്.
പുളിയുടെ പുളി പൊട്ടില്ല, പുളിയുടെ
ചെണ്ടക്കോല് പറയും. പുളിന്റെ ആണ് ഇത്. പൊട്ടില്ല അല്ലേ? ചതയുള്ളൂ ഈ സാധനം, പൊട്ടില്ല. അപ്പൊ പുളിന്റെ ഒരു വടി ഇതുകൊണ്ടാണ് കൊട്ട് പഠിക്കുമ്പോ അതാ ഈ സാധനം വെച്ചിട്ടാണ് കല്ലിലോ മുട്ടിയിലൊക്കെ വെച്ചിട്ടാണ് ടങ് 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 കൊട്ട് പഠിക്കുക. അതിനുള്ള സാധനമാണ് കേട്ടോ ഇത്.
ആക്കിയിട്ട്
ഓ ഈ ഷോപ്പിലെ ഏറ്റവും എനിക്ക് അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു തോന്നിയ ഒരു സാധനമാണ് കേട്ടോ ഈ ഒരു ആന. അപ്പൊ ഇത് ചേട്ടന് ആരെങ്കിലും ഇതുപോലെ ഓർഡർ തന്നു കഴിഞ്ഞാൽ, ഇതേപോലെ വലിയ സൈസ് ഒക്കെ തന്നു കഴിഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും.
ഉണ്ടാക്കി കൊടുക്കും, ഉണ്ടാക്കി കൊടുക്കും. ഓ
അപ്പൊ അതാ ഒരു കുഞ്ഞ് ആന ഉണ്ട് കേട്ടോ. അത് നല്ല രസമുണ്ട്, ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ. അതാ അതിന്റെ കൊമ്പൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു ആന. ഇതും മരത്തില് കൊത്തിയെടുത്താണ്.
ഇതിന് ചെറുതുണ്ട്,
ഇതിന്റെ ചെറിയ സൈസ് ഉണ്ട് കേട്ടോ. ആ ചെറിയ സൈസ് ആ സൈസ് ഒന്ന് ചെറുത്, ഇതിന്റെ ചെറിയൊരു സൈസ് ഉണ്ട്.
ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാം, കൊടുക്കാം.
ഇത് വേറൊരു സൈസ് ആണ് കേട്ടോ. അപ്പൊ ഇതിലും ചെറിയ സൈസ്, നമുക്ക് സൈസ് അനുസരിച്ചിട്ട് റേറ്റ് കൂടും അല്ലേ?
ആർക്കും
ആ സൈസിനനുസരിച്ച് റേറ്റ് കൂടും അല്ലേ?
ആ ഓരോ റേറ്റ് വരും.
പിന്നെ ഇത് ചിരട്ടേന്റെ കയ്യിലാണ് കേട്ടോ. അത് ചിരട്ടകൾ കൊണ്ടുള്ള കയ്യില്. ഇതാണ്ട് നമുക്ക് കറി കോരാനും മറ്റേ കഞ്ഞി കുടിക്കുകയൊക്കെ ചെയ്യാട്ടോ. അതിനുള്ള ഇതിന്റെ ഏത് സൈസ്, ഇതിന്റെ ചെറിയ സൈസാണ് ഇത്.
അതിൻ്റെയും ചേർന്നുണ്ട്.
കൂട് പോലത്തെ ടൈപ്പ് ചിരട്ട കൊണ്ടാണ് ഇതും ഫുൾ. ഇതിന്റെ വലിയ സൈസ് ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ നമ്മള് പണ്ട് കാലത്ത് കണ്ടിട്ടുണ്ട്, ഇന്നൊന്നും ഒരു വീട്ടിലും ഇതൊന്നും കാണാൻ പറ്റില്ല. ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോ, വഴിയിൽ കാണുമ്പോ നിങ്ങൾക്ക് മേടിച്ച് കൊണ്ടോക്കോളൂ, ഒരിക്കലും നഷ്ടാവില്ല. കാരണം ഇതൊക്കെ ആരോഗ്യത്തിന് നല്ല സാധനങ്ങളാണ്. പ്ലാസ്റ്റിക്കും അതും ഇതൊക്കെ ഉപയോഗിക്കുന്നതിലും ഏറ്റവും ബെറ്റർ ആണ് ഈ ഒരു സാധനം കേട്ടോ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ചിരട്ടന്റെ വലിയ സൈസാണ് കേട്ടോ അത്. ഇതൊക്കെ നമുക്ക് കറി കോരാനും ചോറ് കോരാനും ഇതിനൊക്കെ ഉപയോഗിക്കാം ഈ ഒരു സാധനം. ഇനി വേറെ സാധനം, ഇത് നമ്മളെ ബിരിയാണിയൊക്കെ ഇളക്കാനുള്ളൊരു സംഭവമാണ് ഇത് കേട്ടോ. തുടി എന്ന് പറയുന്നതിന് അത് എടുക്കുക.
ഇതാ വലുത്, ഇതാ അതിന്റെ വലുതുണ്ട്.
ആ ശരി ശരി. ഈ സാധനല്ലേ നമുക്ക് ചെറിയ വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ പറ്റും.
ഇതൊക്കെ കുറെ ആൾക്കാർ വാങ്ങിച്ചു പോയി, ആവശ്യമുള്ളവര്.
ആ ബിരിയാണി ഇതൊക്കെ വെക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇളക്കാനുള്ളൊരു സാധനമാണ് കേട്ടോ. ഇതിനെന്താ തുടി എന്നല്ല പറയാ?
തുടി.
ഇതാ അതിനെ തുടി എന്നാണ് പറയാ കേട്ടോ. അതിനുള്ള സാധനമാണ് ഇത്.
പിന്നെ ഇത് നമ്മളെ മേശന്മാർക്കൊക്കെ ഉള്ള ഒക്കെ ഉണ്ട്.
ആ ഇത് പിന്നെ തേപ്പ് പോലെ, ഇത് തേക്കാണ് തോന്നുന്നു അല്ലേ?
തേക്ക് തേക്ക് തേക്ക്
തേക്കല്ലേ? ഇത് പിന്നെ നമ്മളെ കോൺക്രീറ്റ് പണിക്കാർക്കുള്ള സാധനമാണ്, തേപ്പ് വലയാണ് കേട്ടോ.
തേക്ക് വരെ.
കോൺക്രീറ്റ് പണിക്കാർക്കുള്ള സാധനമാണ് തേപ്പ് വലയ. നല്ല തേക്കിന്റെ മരത്തിലുള്ള തേപ്പ് വലയാണ് കേട്ടോ.
പിന്നെ അതിന്റെ മട്ടക്കോല് മേശന്മാർക്കുള്ളത്.
ആ റൈറ്റ് ആംഗിള്, നമ്മള്
അപ്പൊ ആരെങ്കിലും പറഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കും, ആവശ്യം പറഞ്ഞാൽ.
മരത്തിന്റെ റൈറ്റ് ആംഗിള്. ഇതില് നമ്മള് മെഷർമെന്റ് എഴുതില്ല, അത് ഇല്ല അല്ലെ?
ആ വേണ്ട, അത് മേശന്മാർക്ക് ചുമര് നമ്മള്
ചുമരിന്റെ ഇതിന് വേണ്ടി മാത്രമേ നമ്മള് റൈറ്റ് ആംഗിൾ എന്ന് പറയുന്നതിന് കണമട്ടം എന്നൊക്കെ പറയലുണ്ട്. ആ സാധനത്തിന്റെ മരം കൊണ്ടുള്ള സാധനമാണ് കേട്ടോ അത്.
അത് ആവശ്യമുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കും.
ആവശ്യമുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കും. ഇരുമ്പിന്റെ സാധനം നമ്മൾ കണ്ടിട്ടുണ്ട്, ഇത് മരത്തിലുള്ള ഞാൻ ആദ്യമായിട്ടോ ഈ ഒരു സാധനം കാണുന്നത്. പിന്നെ ഇത് പത്തിരി മുക്കാലി, പത്തിരി പരത്തണ സാധനമാണ് കേട്ടോ.
പത്തിരി
അത് മുക്കാലി എന്നാണ് ഇതിന് പറയുക. ഈ സാധനമൊക്കെ പിന്നെ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, എന്നാലും നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാണിച്ചു തരാം. ഇതാണ് പത്തിരി ഉണ്ടാക്കുന്ന സാധനം.
ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കണ തന്നെ.
ഇതൊക്കെ ഉണ്ടാക്കുന്നതാണ് ചേട്ടൻ ഉണ്ടാക്കുന്നത്. പിന്നെ വേറൊരു സാധനം, ഇത് ഷട്ടിൽ ബാറ്റ് അല്ല കേട്ടോ. പൂജ ചെയ്യുമ്പോ നമ്മൾ പൂജയ്ക്ക് വരുന്ന ആള് നമ്പൂരി എന്നല്ലായിരുന്നു പറയാ. ആ പൂജയ്ക്ക് വരുന്ന നമ്പൂതിരി ഈ പലകയിൽ ഇരുന്നിട്ടാണ് പൂജ ചെയ്യുക. ഈ പലകയിൽ ഇരുന്നിട്ടാണ് പൂജ ചെയ്യുക. അതിനുള്ളൊരു പലകയാണ് ഇത് കേട്ടോ.
ഇതിപ്പോ കുറെ പോയി, ഓർഡർ വന്നപ്പോ ഉണ്ടാക്കി കൊടുത്തു.
കുറെ പോയില്ലേ?
ഇതിന്റെ വലുതൊക്കെ ഉണ്ട്,
അതെന്താ പറയാ, ഇതൊന്നും എവിടെയും കാണാൻ കിട്ടില്ല. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സെറ്റപ്പ്, ചെറിയ സ്ഥലമാണെങ്കിലും ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ അവിടെ.
ഇതിന്റെ വലുതൊക്കെ
നമ്മുടെ വ്ളോഗ് കണ്ടിട്ടോ അതാ പുള്ളിക്കാരൻ വന്നിരിക്കുന്നുണ്ടാ. എന്താ ഇപ്പൊ ഇവിടെ പരിപാടി എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി വന്നിരിക്കുന്നത് കേട്ടോ.
ആള് എല്ലാരും ഇവിടെ ഉള്ള രോഗിയാ.
അതെല്ലേ, കാവൽക്കാരാണ് അല്ലേ? കടിക്കോ?
ഇല്ല, കടിക്കില്ല.
ഇല്ല. അപ്പൊ അവിടെ ഇരുന്നോട്ടോ, ഒന്നും ചെയ്യണ്ട, ഞാൻ അവിടെ ഇരുന്നോട്ടോ. ഈ സാധനമാണ് പലക എന്ന് പറയും. ഇന്നൊന്നും ഇതില് ഇത് ആരും ഉപയോഗിക്കലില്ല അധികം കേട്ടോ.
പണ്ട് കരുതി ഇരുന്ന് ഊണ് കഴിക്കണ
ആ പണ്ടൊക്കെ VIP കുടുംബത്തിലേ ഇത് ഉണ്ടാവുള്ളൂ പലക. ഇത് വെച്ചിട്ട് ഇതിലാണ് ഇരിക്കുക. ഇതൊക്കെ പ്ലാവിന്റെ തന്നെ.
ലാവ്
ആ ഇത് വെച്ചിട്ട് ഈ സാധനത്തിൽ ഇരുന്നിട്ടാണ് വലിയ VIP കുടുംബത്തിലൊക്കെ ഇത് ഉണ്ടാവുള്ളൂ മുമ്പേ കേട്ടോ.
ഉള്ള ആൾക്കാർ അത്യാവശ്യം ചോദിച്ചു വരുന്നുണ്ട്.
ഇപ്പോഴും അത്യാവശ്യമൊക്കെ ഉണ്ട്. കാരണം ഇതൊക്കെ വീട്ടിലുള്ളത് നല്ലതാണ് എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഈ ഇരിക്കാൻ
പക്ഷെ ഇത് പണ്ട് സ്റ്റൂള്, ചെയർ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല.
ഉണ്ട്.
അപ്പൊ ഇരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ്.
ഇനി വീട്ടിൽ തൂക്കാൻ
പിന്നെ ഇതാ പേര് കൊത്തി, ഇത് നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്നു അല്ലെ?
സ്റ്റിക്കർ വാങ്ങണവർക്ക് സ്റ്റിക്കർ അടിച്ചു കൊടുക്കും, കൊത്തി കൊടുക്കും.
കൊത്തി കൊടുക്കണവർ കൊത്തി കൊടുക്കും. ഓക്കെ, അപ്പൊ പേര് ആ നമ്മളെ വീട്ടിലൊക്കെ തൂക്കാൻ ഉള്ള സംഭവം ആണിത്.
അപ്പൊ ഇതിന്റെ വേറെ മോഡലൊക്കെ ഡിസൈൻ അനുസരിച്ചിട്ട് ഗേറ്റില്
പേര് ഏത് പേര് ചേട്ടനെ കൊടുത്താലും ഇതേപോലെ കൊത്തി കൊടുക്കും അല്ലേ? ഓക്കെ, ഉഷാറായി.
ശരിക്കും പേര് മതി പറഞ്ഞിട്ടാണ് സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കുന്നത്.
ഓ, പേര് കൊത്തണ്ടാത്തവർക്കാണ് നമ്മൾ ഇതിൽ സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അരിപ്പൊടിയൊക്കെ ഇളക്കാൻ ഉപയോഗിക്കുന്ന ഒരു സാധനമായിട്ട് കാണിച്ചു തരാം.
ഇതൊക്കെ പിന്നെ നമ്മള് അരിപ്പൊടി
ഇത് ഞാൻ നേരത്തെ കാണിച്ച തുടിയില്ലേ, അതിന് വേറൊരു വേർഷനാണിത്. കാരണം ഇത് അരിപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇളക്കുമ്പോൾ കട്ട പിടിക്കാതിരിക്കാനുള്ളത്. ആ പേൻ ചീർപ്പ് മുമ്പൊക്കെ പേൻ ചെയ്യണ ചീർപ്പുണ്ടായിരുന്നു, അതേമാതിരിയുള്ള പല്ലൊക്കെ ഇട്ടിട്ടുള്ള സാധനമാണ് കേട്ടോ അത്. അരിപ്പൊടിയൊക്കെ ഇതുകൊണ്ടാണ് ഇളക്കുന്നത്. മരത്തിന്റെ തത്വങ്ങളാണ് ഇതൊക്കെ കേട്ടോ, കണ്ടില്ലേ? ഇതുകൊണ്ട് നമുക്കിങ്ങനെ ഇളക്കാം. മാക്സിമം ഇന്ന് മരത്തിന്റെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇന്ന് നമ്മൾ എവിടെ തൊട്ടാലും എങ്ങനെ തൊട്ടാലും എന്ത് കഴിച്ചാലും എല്ലാം വിഷമയമാണ്. അപ്പൊ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഇതൊക്കെ നിസാര വിലയുള്ളൂ കേട്ടോ അതിനൊക്കെ. അതൊക്കെ നമ്മൾ കറി ഇളക്കാനും നമ്മൾ മുട്ട പൊരിക്കുമ്പോഴൊക്കെ ഉള്ളി ഇളക്കാനൊക്കെ പറ്റിയ സാധനങ്ങളാണ് കേട്ടോ. അതൊക്കെ അടിപൊളിയാണ് കണ്ടാ.
കൊണ്ടുവന്നാണ് കിട്ടാനില്ലാണ്
ആ പിന്നെ ഞാൻ വില ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പേൻ എടുക്കാനുള്ള സംഭവം. മുമ്പ് പേൻ ചീർപ്പുണ്ടായിരുന്നില്ല, ഇതേപോലത്തെ ഈരോലി പറയും. ഈ സാധനം ഇങ്ങനെ ഇട്ടിട്ട് വലിച്ചിങ്ങോട്ട് എടുക്കും.
ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
ഇങ്ങനെ ഇട്ടിട്ട് അമർത്തിയിട്ട് വലിച്ചു കഴിഞ്ഞാല് ഇതിന്റെ ഉള്ളില് പേന് ഈരൊക്കെ ഉണ്ടെങ്കിൽ കിട്ടുട്ടോ. അതിനുള്ള സാധനമാണ് തലയിലത്തെ പേൻ എടുക്കാനുള്ള സാധനമാണ് ഇത്.
ഇത് നമ്മൾ കഷ്ണമൊക്കെ മുറുക്കാൻ വേണ്ടിട്ടേ
ആ ഇതെന്താന്ന് വെച്ചാല് നമ്മള് കറിയൊക്കെ അരിയും ഇങ്ങനത്തെ പ്ലാസ്റ്റിക്കിന്റെ ഒക്കെ നമുക്ക് മാർക്കറ്റിൽ കിട്ടും. പക്ഷെ പ്ലാസ്റ്റിക്കിന്റെ യൂസ് ചെയ്താലുള്ള ഒരു ദോഷം എന്താന്ന് വെച്ചാല് നമ്മൾ അതിൽ വെച്ച് പച്ചക്കറി അരിയുന്ന സമയത്ത് അതിന്റെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങള് നമ്മുടെ പ്ലാസ്റ്റിക്കിന്റെ കഷ്ണങ്ങള് കറിയിൽ വരും.
അതിന്റെ പ്ലാസ്റ്റിക്കിന്റെ
അത് നമ്മുടെ അകത്താവും. അത് നമുക്ക് മാരകമായ രോഗങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്.
ഇത് തേക്കിന്റെയാണ്, തേക്ക് പ്ലാവ്
അപ്പോ ആ അതെ, അപ്പൊ ഇത് പറഞ്ഞാല് മരത്തിന്റെ ഇങ്ങനത്തെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മേടിച്ചോ. നിങ്ങൾ എവിടെ കാണും, ഇവിടെ നിന്നല്ല എവിടെ കാണാനും ഇങ്ങനത്തെ മേടിച്ച് ഉപയോഗിച്ചോ, ശരീരത്തിന് ഒരു കേടും വരില്ല കേട്ടോ. ഇനിയാണ് ഞാൻ അന്വേഷിച്ച് വന്ന സാധനം എന്തായിരിക്കും.
നമ്മുടെ വീട്ടിൽ
ഈ സാധനം അന്വേഷിച്ചിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. ചിരവ, ആ സാധനമാണ് ഇത്. കാരണം വീട്ടിൽ കറി വെക്കാനുള്ള തേങ്ങ ചിരകാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ് ഇത്. പിന്നെ എല്ലാവർക്കും അറിയാം, മിക്ക വീടുകളിലും ഉണ്ടാവും കേട്ടോ. ഇത് നോർമൽ ചിരവ, ഇരുന്ന് ചിരവാനുള്ള ചിരവയാണ് ഇതാ. ഇത് പിന്നെ ചപ്പാത്തി, ഇതൊക്കെ അറിയാം മിക്ക എല്ലാ വീടുകളിലൊക്കെ ഉണ്ടാവുന്ന സാധനങ്ങൾ. ചപ്പാത്തി പരത്താൻ ഉപയോഗിക്കുന്ന ചപ്പാത്തി കോലാണ് കേട്ടോ അത്. പിന്നെ മുളകന്റെ ഒരു സംഭവം, ഇത് അതായത് ചെയ്യുന്നുള്ളൂ, ഇതിൽ ചെയ്തു വന്നില്ല. ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്യാം, പോളിഷും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ സെറ്റപ്പ് ഒരു സാധനമാവും.
ചെയ്തിട്ടില്ല. ഇതിനെ തട്ടിയിട്ട്
ഞാൻ ആദ്യം വിചാരിച്ചു ഇത് പുട്ടുണ്ടാക്കാനുള്ള ഒരു അങ്ങനത്തെ സാധനം ഉണ്ടാക്കണല്ലോ അതുകൊണ്ട്.
ഞാൻ ഉണ്ടാക്കണ്ട.
ഇതിപ്പോ പേന, നമുക്ക് പേന, പെൻസില്, ചെറിയ സ്കൈല് ഇതൊക്കെ ഇട്ട് വെക്കാനുള്ള സംഭവം.
അപ്പൊ അതിന് പണി ഞാൻ ഇപ്പൊ തനിക്കാനും കൊണ്ടുവന്ന് വെച്ചാ
ആ ഇതിപ്പോ അതിന് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിരിക്കുകയാണ്. ഇതിന് കുറച്ചുകൂടി കളറാക്കാണ്ട്, കാരണം ഒന്ന് പോളിഷ് ചെയ്ത് ഒന്ന് ഉരച്ച് പോളിഷ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നല്ല സ്റ്റൈല് സാധനമാവും കേട്ടോ.
മുള.
പിന്നെ വേറൊരു സാധനമാണ് കേട്ടോ ഇത്. ഇത് സ്ക്യൂസറാണ്. നമ്മൾ നാരങ്ങയൊക്കെ പിഴിഞ്ഞിട്ട്, നാരങ്ങ പിഴിയുക അല്ല, നാരങ്ങ കട്ട് ചെയ്തിട്ട് ഈ സാധനത്തിനുള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതിൽ കൂടെ വെള്ളം വരും. നമ്മൾ നാരങ്ങ സോഡയൊക്കെ കുടിക്കുന്ന സമയത്ത് പിഴിയാൻ ഉപയോഗിക്കുന്ന സാധനമാണ്. നമ്മൾ വീട്ടിൽ നിന്നും അങ്ങനെ ഉപയോഗിക്കില്ലെങ്കിൽ പോലും നമ്മള് നാരങ്ങ വെള്ളമൊക്കെ ഇടയ്ക്കിടയ്ക്ക് കുടിക്കണം എന്നുണ്ടെങ്കിൽ ഇത് മേടിച്ചു കൊണ്ടുപോവുക. പിഴിയാൻ എളുപ്പം, കൈ കൊണ്ട് ഇങ്ങനെ ഞെരടി പിഴിയുന്നതിനേക്കാൾ എളുപ്പമാണ് നാരങ്ങ കട്ട് ചെയ്യുക, അതിൻ്റെ ഉള്ളിൽ വെക്കുക, ഒറ്റ പ്രസ്സിങ്. അതിന് വേണ്ടിയിട്ടുള്ള ഇതാണ് നാരങ്ങ യൂസ് ചെയ്യാനുള്ള സാധനമാണ് കേട്ടോ ഇത്. ഇതാ ചട്ടുകത്തിന്റെ പല ഡിസൈനുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. പല ഡിസൈനിലുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഇവിടെ വന്ന് നോക്കിയാൽ തന്നെ നമുക്ക് എന്തെങ്കിലും വാങ്ങാതെ പോവാൻ തോന്നില്ല, അത്രയും സാധനങ്ങളുണ്ട് ഇവിടെ. ചെറിയ ഷോപ്പാണെന്ന് വിചാരിക്കേണ്ട, ഒരുപാട് സാധനങ്ങളുണ്ട്.
ഇത് നമുക്ക് ചോറ് വിളമ്പാനുള്ള,
ആ ഇതാ ചോറ് സ്ലൈസർ, നമ്മുടെ ഇങ്ങനത്തെ സ്റ്റീലിന്റെ ഉണ്ടാവും, അതിന്റെ മരത്തിന്റെ ചോറ് വിളമ്പാനുള്ള സാധനമാണ് കേട്ടോ ഇത്.
ചോറ് വിളമ്പണം
ഇതിൽ കുറെ സാധനങ്ങളുണ്ട്, ഇതാണ്ടോ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു.
കൂടണം.
ഇത് വേറൊരു സാധനമാണ് കേട്ടോ ഇത്. ഇത് കണ്ടപ്പോ എന്തേലും മനസ്സിലായി എനിക്ക്. പെട്ടെന്ന് കണ്ടപ്പോ മണിച്ചിത്രത്താഴ് സിനിമയാണ് ഓർമ്മ വന്നു കേട്ടോ. കാരണം അതില് ആ തോം തോം തോ പാട്ടിന്റെ ഇടയിൽ ഇതുപോലുള്ള ഓട്ടോയിൽ കൂടെ മോഹൻലാലും സുരേഷ് ഗോപിയൊക്കെ നിന്ന് നോക്കുന്നുണ്ട്. പെട്ടെന്ന് കണ്ടപ്പോ ആ ഒരു ഓർമ്മയാണ് വന്നത്. പക്ഷെ ഇത് മണിച്ചിത്രത്താഴ് ആ ഇത് എന്താന്ന് വെച്ചാല് ഇതിനുള്ളില് ഫോട്ടോ വെച്ചിട്ട് ഗ്ലാസ് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെക്കാനുള്ള ഒരു സാധനമാണിത്.
ഇത് നമുക്ക് ഫോട്ടോ വെക്കാം, ഗ്ലാസ് ഇട്ടിട്ട്
ഉള്ളിൽ ഫോട്ടോ വെച്ചിട്ട് ഇതിന് ചെയ്താൽ നമുക്ക് ഫോട്ടോ ഇതിനെ കാണാം. ഫോട്ടോ ഫ്രെയിം ചെയ്യുന്ന സാധനമാണ് കേട്ടോ അത് എന്നാണ് പറഞ്ഞത്. പിന്നെ ഇതൊക്കെ നമ്മൾ നോർമലി ബ്രഷ് സാധനങ്ങളൊക്കെയാണ് കേട്ടോ.
ബ്രഷ് അതെ ഒക്കെ അവിടെ ഉണ്ട്. നമുക്ക് ആവശ്യമുള്ള മരത്തിന്റെ ആവശ്യം കൊണ്ട് വെച്ചാണ്.
ആ അതാ ഇതൊക്കെ നമുക്ക് നോർമലി കണ്ട വണ്ടിയിലൊക്കെ ഉപയോഗിക്കാനാണ് ഇത് കൂടുതലും ഉപയോഗിക്കുക കേട്ടോ. പിന്നെ ബ്രഷ് കാര്യങ്ങൾ ഇതൊക്കെ. ഇതെന്താ ഇത് പനേന്റെ എന്തോ സംഭവമാണോ?
ഇത് പനട ആരാണ്, പനട ആ നാര് അതിനെ തല്ലി തല്ലിയിട്ട് നാരെടുക്കും.
ആ പനട ആ ഇതാണ് ഇങ്ങനെ തല്ലുന്നതാണ് നമ്മൾ അല്ലേ. പനയുടെ നാരാണ് കേട്ടോ ഈ ബ്രഷിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ആ സാധനം കൊണ്ടാണ് ഈ ബ്രഷ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് തേങ്ങയുടെ ചകിരി കൊണ്ടുണ്ടാ ആ ഇതിലുള്ളത് തേങ്ങയുടെ ചകിരിയാണ് കേട്ടോ.
ആ ചകിരി ചകിരി ചകിരി
മരത്തിന്റെ കുഞ്ഞു സ്പൂണാണ് കേട്ടോ അത്.
അതിന്റെയും ചെറുതുണ്ടാവും.
ഇതിന്റെ ചെറുതുണ്ടാവും, ഓർഡർ കൊടുത്താൽ ചേട്ടൻ ഉണ്ടാക്കി തരും. ഈ ഒരു സാധനം കണ്ടല്ലേ, ഇത് പങ്കായല്ല കേട്ടോ, തോണി തഴയാനുള്ള സാധനമല്ല. വലിയ ഫംഗ്ഷനൊക്കെ വരും, ബിരിയാണിയൊക്കെ വെക്കേണ്ട ഒരു ഫംഗ്ഷനൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ചോറോ ബിരിയാണിയൊക്കെ ഇളക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിലിട്ടിട്ട് ഇങ്ങനെ ഇളക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ് ഇത് കേട്ടോ.
പങ്കായല്ല കേട്ടോ, ഇതാണ് ബിരിയാണി ഇളക്കണ വലിയ തുടി. അമ്പ സാധനമാണ് ഇതൊക്കെ ചേട്ടൻ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ചേട്ടന്റെ ഷോപ്പിലത്തെ. ചേട്ടന്റെ പേരെന്താന്ന് പറഞ്ഞത്?
രമേശ്.
രമേശ് ചേട്ടന്റെ ഷോപ്പിലത്തെ വിശേഷം. ഷോപ്പൊക്കെ എല്ലാവരും കണ്ടു. കുഞ്ഞു ഷോപ്പാണ്, പക്ഷെ ഒരുപാട് ഐറ്റംസ് നമ്മളിവിടെ കണ്ടു കേട്ടോ. ഈ ഷോപ്പ് എവിടെ നിൽക്കുന്നത് വെച്ചാല് നമ്മുടെ കോങ്ങാട് ടൗൺ, പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടില് കോങ്ങാട് ടൗണില് പുതിയ പോലീസ് സ്റ്റേഷൻ ഉണ്ട്. ഇതാ പുതിയ പോലീസ് സ്റ്റേഷൻ കണ്ടില്ലേ? ആ പുതിയ പോലീസ് സ്റ്റേഷൻ നേരെ ഓപ്പോസിറ്റ് ആണ്, നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ചേട്ടന്റെ ഒരു കുഞ്ഞു ഷോപ്പ് ഉള്ളത് കേട്ടോ. വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. ടൗണിൽ നിന്ന് കുറച്ച് വിട്ടിട്ടായതുകൊണ്ട് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനും എല്ലാത്തിനുള്ള സൗകര്യം ഉണ്ട്. നോക്കി നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് സെലക്ട് ചെയ്ത് എടുത്തിട്ട് പോകാം. അപ്പോ നിങ്ങൾ ഈ വഴി മുണ്ടൂര്, കോങ്ങാട്, പാലക്കാട്, ചെർപ്പുളശ്ശേരി ഈ റൂട്ടിൽ പോകുന്ന സമയത്ത് നമ്മുടെ ചേട്ടന്റെ ഷോപ്പിലൊന്ന് വരിക. അമ്മ ഉണ്ടാവും ഇവിടെ, അല്ലെങ്കിൽ ചേട്ടന്റെ വൈഫ് ഉണ്ടാവും ഇവിടെ. ഇവരാണ് ഷോപ്പ് നോക്കി നടന്നത്. ചേട്ടൻ രാത്രി ഉണ്ടാക്കിയിട്ട് രാവിലെ പണിക്ക് പോകും. അപ്പൊ അമ്മ ഉണ്ടാവും, അല്ലെങ്കിൽ ചേട്ടൻ ഉണ്ടാവും, അല്ലെങ്കിൽ ചേട്ടന്റെ വൈഫ് ഉണ്ടാവും, ആരെങ്കിലും ഒക്കെ ഉണ്ടാവും. അപ്പൊ ഒന്ന് പോകുമ്പോ, ഈ റൂട്ട് പോകുമ്പോ ചേട്ടന്റെ ഷോപ്പിലൊന്ന് കയറുക, എന്തെങ്കിലും ഒരു സാധനം ഒന്ന് മേടിച്ചിട്ട് പോവുക. അത് അവർക്കും വലിയൊരു ഉപകാരമാവും. അപ്പോ ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ ഓരോരുത്തരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ വീണ്ടും നല്ലൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡ് കാണുന്നവരേക്കും ബൈ. ഒരു ടാറ്റ കൊടുത്താണ്. ബൈ.